ഇത്രയും വീട് കയറിയിട്ട് ഒരു പ്രോഡക്റ്റ് പോലും സെയിലായില്ലല്ലോ. ഇച്ചിരി വെള്ളത്തിനാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ചോദിച്ചു നോക്കാം.
ഓക്കെ. ആരായിരുന്നു?
ചേച്ചി, കുറച്ച് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വന്നായിരുന്നു.
പ്രോഡക്റ്റ് ഒന്നും വേണ്ട മോളെ.
അല്ല, ഒന്ന് കണ്ടിട്ട്.
ഇല്ല, വേണ്ട, വേണ്ടാത്തോണ്ട് കേട്ടോ.
ഇല്ല ചേച്ചി, ആ വീട്ടിൽ ചെന്നിട്ട് ഒരു ഇച്ചിരി വെള്ളം പോലും കിട്ടിയില്ലല്ലോ. ദാഹിച്ചിട്ടാണ് തൊണ്ട വരളുക. ഇനി ഒരുപാട് ദൂരം പോവാം. ആ, അവിടെ ഒരു വീടുണ്ട്, ചോദിച്ചു നോക്കാം. അതോ നേരത്തെ പോലെ ആട്ടി ഓടിക്കുമെന്ന് എന്താ ആർക്കറിയാം. ആ ചേച്ചി, ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ വിൽക്കാൻ വന്നതായിരുന്നേ.
വേണ്ട മോളെ, ഇപ്പൊ ഒന്നും വേണ്ട, പൈസയൊന്നുമില്ല കയ്യിൽ.
അതന്നെ ചേച്ചി, ഞാൻ ഒരുപാട് വീടുകൾ കയറിയിട്ട് ആരും ഒന്നും ഇന്നാണെങ്കിൽ ഒരു പ്രോഡക്റ്റ് പോലും സെയിൽ പോയിട്ടില്ല.
വേണ്ട മോളെ, കൈ പൈസ ഇല്ലാഞ്ഞിട്ടാ. മോള് പൊക്കോ, വേണ്ടാഞ്ഞിട്ടാ ഇവിടെ.
എന്നാ ഇച്ചിരി വെള്ളം തരാമോ ചേച്ചി?
അതിനാ മോക്ക് ഞാൻ വെള്ളം തരാമല്ലോ. എന്തേരം വെള്ളം വേണം? ഞാൻ തരാം. വാ മോളെ, വന്നീ ഇരിക്കുന്നേ, വെള്ളം കുടിക്കുവാ.
ആ
എന്നാ മോളെ വെള്ളം.
ഓക്കെ.
മോടെ വീട് എവിടെയാ?
ആ, എൻ്റെ വീട് ഇച്ചിരി മാറിയാ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, പിന്നെ അച്ഛനില്ല, പിന്നെ ഒരു അനിയത്തിയുണ്ട്, അവള് പഠിച്ചോണ്ടിരിക്കുക.
ആങ്ങളമാരൊന്നുമില്ലേ?
ആങ്ങളമാരൊന്നുമില്ല.
ഇപ്പൊ എവിടെയാ മോള് താമസിക്കുന്നേ?
ഞാനൊരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാ.
ആണോ? ഒത്തിരി നാളായോ കയറിയിട്ട്?
ഇതിപ്പോ കുറച്ച് നാളായി. ഇന്നത്തെ ദിവസമാണെങ്കിൽ ഒന്നും പോയിട്ടുമില്ല.
ആണോ?
നല്ല പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു ചേച്ചി.
ആണോ? മോള് വല്ലതും കഴിച്ചതാണോ?
ആ, രാവിലെ ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്.
വെയിൽ കൊണ്ടൊക്കെ നടക്കുമല്ലേ?
അതെ, ഇച്ചിരി വെള്ളം ഇപ്പോഴാ ഒന്ന് കുടിക്കുന്നത്. ഇപ്പഴാ ഇച്ചിരി ആശ്വാസമായത്.
ആണോ? എന്നാ ഞാൻ നോക്കട്ടെ, കൈ പൈസ ഒന്നുമില്ല മോളെ. ഞാനൊക്കെ തന്നെയാ കുടുംബം നോക്കുന്നത്. ഇതിനെന്നാ വലിയ മോളെ?
ആ, ഇത് തേയിലയായിരുന്നു ചേച്ചി. ഇതിന് വിലക്കുറവാ, 150 രൂപയേ ഉള്ളൂ.
ആണോ?
ഞങ്ങളിത് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആണോ?
അതെ, ഇതല്ലാണ്ട് നമ്മുടെ തറ തുടയ്ക്കുന്നതും ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ ആണല്ലേ? എന്നാ ഒരെണ്ണം മതി മോളെ, മോള് വന്നതല്ലേ, ഇത് മതി തേയില.
വളരെ ഉപകാരമായി ചേച്ചി. ഇത്ര വീടുകളൊക്കെ കയറിയിട്ട്
പൈസ പൈസ ഉണ്ടായിട്ട് മേടിക്കുന്നല്ല മോളെ.
ആരും ഒന്നും എടുത്തു പോലും. ചിലരൊക്കെ ആണെങ്കിൽ വീട് പൊട്ടി കിടക്കുവാ വേണ്ടെന്ന് പറഞ്ഞ്. ചേച്ചിയെങ്കിലും എടുത്തല്ലോ, വളരെ ഉപകാരം.
മോള് വെള്ളം കുടിച്ചില്ലേ? എന്നാ മോളെ പൈസ എടുത്തിട്ട് വരാം.
ആ,
എന്നാ മോളെ.
വളരെ ഉപകാരം ചേച്ചി. എന്നാ ഞാൻ അങ്ങോട്ട് പോയേക്കുവാ.
ശരി മോളെ.
വേറെ വീടുകളൊക്കെ പോയി നോക്കണം.
ഇനിയും വരണം കേട്ടോ.
ആ, വരാം.
ശരി.
ഇപ്പൊ എത്ര വീടുകൾ കയറിയിട്ടാ ഒരെണ്ണമെങ്കിലും പോയത്. ആ ചേച്ചിയുടെ നല്ല മനസ്സുകൊണ്ടാ ചേച്ചി അത് എടുത്തത്. അല്ലെങ്കിൽ പണക്കാരുടെ വീടുകളിലൊക്കെ ചെന്നിട്ട് അവർ കതക് പൂട്ടി അടയ്ക്കുമായിരുന്നു. അല്ലെങ്കിലും പണക്കാർക്ക് പാവങ്ങളുടെ കഷ്ടപ്പാടൊന്നും മനസ്സിലാവത്തില്ലല്ലോ.